മത്തായി മൂന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം വായിക്കാം. ആ അക്കാലത്ത് സ്നാപകയോഹന്നാൻ യൂദയായിലെ മരുഭൂമിയിൽ വന്ന് പ്രസംഗിച്ചു. വാക്യം രണ്ട്, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഈ സ്വർഗരാജ്യത്തിന്റെ ഒരനുഭവം കിട്ടണമെങ്കിൽ മാനസാന്തരം സത്യസന്ധമാവണം. ഒരുപാട് ആളുകൾക്ക് രക്ഷ അനുഭവിക്കാൻ പറ്റാത്തതിന്റെ കാരണം മാനസ് ഈ ആദ്യ ഭാഗം ശരിയാവാത്തതാണ്. സ്വർഗരാജ്യത്തിന്റെ അനുഭവം കിട്ടാത്തത് മാനസാന്തരം ശരിയാവാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് സ്നാപകയോഹന്നാൻ വന്ന് ആദ്യം പറയുന്നത് മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഇനി മൂന്ന് പതിനൊന്ന് വായിക്കാം. മാനസാന്തരത്തിനായി ഞാൻ ജലം കൊണ്ട് നിങ്ങളെ സ്നാനപ്പെടുത്തി, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തൻ. അപ്പോൾ യോഹന്നാൻ സ്നാനം കൊടുത്തത് മാനസാന്തരത്തിന് വേണ്ടിയാണ്. മാനസാന്തരം. മത്തായി മൂന്ന് എട്ട്, മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ. അതായത് മാനസാന്തരത്തിന് യോജിച്ച ജീവിത രീതി ജീവിതത്തിൽ ഉണ്ടാകണം. മത്തായി നാലാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം വായിച്ചേ. അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗ. അപ്പോൾ ഒന്നാമത്തേത് സ്നാപക യോഹന്നാൻ പ്രസംഗിച്ചു, മാനസാന്തരപ്പെടണം, സ്വർഗരാജ്യം സമീപിച്ചു. ഇനി നാല് പതിനേഴിൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഇനി മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യം വായിക്കാം. യേശു താൻ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നഗരങ്ങൾ മാനസാന്തരപ്പെടാത്തതിനാൽ അവയെ ശാസിക്കാൻ തുടങ്ങി. അതായത് ദൈവകൃപകൾ ധാരാളം സ്വീകരിച്ച ഒരു ജനതയ്ക്ക് മാനസാന്തരപ്പെടാനുള്ള ബാധ്യതയുണ്ട്. അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടൊരു ജനതയ്ക്ക് മാനസാന്തരപ്പെടാനുള്ള ബാധ്യതയുണ്ട്. ദൈവകൃപകൾ ആവോളം സ്വീകരിച്ചൊരു ജനതയ്ക്ക് അമർത്തിക്കുലുക്കി നിറച്ചളന്ന് മടിയിലിട്ട് തരുമെന്ന വാഗ്ദാനം അനുസരിച്ച് ദൈവം അനുഗ്രഹിച്ചൊരു സഭയാണ് കേരള സഭ. ശരിയല്ലേ? അതായത് നമുക്ക് കിട്ടിയ ദൈവിക ആനുകൂല്യങ്ങൾ ലോകത്ത് മറ്റൊരു ജനതയ്ക്കും കിട്ടിയിട്ടില്ല. നിങ്ങൾക്കതറിയാത്തത് കൊണ്ടാണ്. ലോകത്തൊരു ജനതയുടെ ഇടയിലും നമ്മൾ കണ്ടതുപോലെയുള്ള അത്ഭുതങ്ങൾ ഇസ്രായേൽ എന്നൊരു ജനതയൊഴിച്ച്, ഇസ്രായേൽ എന്നൊരു ജനതയൊഴിച്ച് പിന്നെ ആരാ? പിന്നെ മലയാളികളാണ്. ദൈവം ഇത്രയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച ഒരു ദൈവജനം വേറെയില്ല. ആ ജനതയോട് ദൈവം പറയുകയാണ്, യേശു താൻ ഇത്രയേറെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ഈ നഗരങ്ങൾ മാനസാന്തരപ്പെടാത്തതിനാൽ അവയെ ശാസിക്കാൻ തുടങ്ങി. വാക്യം ഇരുപത്തൊന്ന്, കൊറാസീൻ നിനക്ക് ദുരിതം, ബത്സയിദ നിനക്ക് ദുരിതം, നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ ടൈറിലും സീദോനിലും നടന്നിരുന്നെങ്കിൽ അവ എത്ര പണ്ടേ ചാക്കുടുത്ത് ചാരം പൂശി അനുതപിക്കുമായിരുന്നു. വിധി ദിനത്തിൽ ടൈറിനും സീദോനും നിങ്ങളെക്കാൾ ആശ്വാസമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കഫർണാമേ, നീ സ്വർഗം വരെ ഉയർത്തപ്പെട്ടു വന്നോ? പാതാളം വരെ നീ താഴ്ത്തപ്പെടും. നിന്നിൽ സംഭവിച്ച അത്ഭുതങ്ങൾ സോദോമിൽ സംഭവിച്ചിരുന്നെങ്കിൽ അത് ഇന്നും നിലനിൽക്കുമായിരുന്നു. ഞാൻ നിന്നോട് പറയുന്നു, വിധി ദിനത്തിൽ സോദോമിന്റെ സ്ഥിതി നിന്റേതിനേക്കാൾ സഹനീയമായിരിക്കും.